കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന കാശ് അങ്ങനെ വല്ലവൻ്റെയും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാനൊക്കത്തില്ല. ഈ DBT അന്ന് വിഭാവനം ചെയ്തത് തന്നെ ഇങ്ങനെ ഒരു ദീർഘവീക്ഷണം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. നെല്ല് സംഭരണത്തിന്റെ ഒരു വിഹിതം കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് അതെങ്കിലും ഞങ്ങൾക്ക് നേരിട്ട് തരണമെന്നാണ്. കേരള സർക്കാരിന് കൊടുത്ത് അവർ വഴി നിങ്ങളിലേക്ക് എത്തരുത്, അതും കൂടി പിടിച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ ബാങ്കിന് അടിമപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സത്യമാണോ?
പാലക്കാട് നിന്നാണ്. ഞങ്ങൾ ഫാർമേഴ്സിൻ്റെ ഗ്രൂപ്പാണ്. ഞങ്ങൾ ഇൻപുട്ട് ഡീലേഴ്സിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് കൂടിയാണ് Subi Bhaskar. Subi Bhaskar. Agro input dealers association എന്ന് പറഞ്ഞ ഞങ്ങൾ ഡീലേഴ്സിൻ്റെ സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ്. പാലക്കാടാണ് സ്ഥലം.
അതിനകത്ത് നെൽകർഷകരെല്ലാവരും അതിനകത്തുണ്ടോ?
എല്ലാവരും എല്ലാവരും എല്ലാ കർഷകരും ഉൾപ്പെടുന്നു.
വാഴ,
അതെ,
കപ്പ കൃഷിയുണ്ടോ അവിടെ?
കപ്പ, വാഴ, നെല്ല്, ഷോർട്ട് ടേം
ഈ ഏതോ ഒരു ആശ്രമത്തിൻ്റെ, നമ്മുടെ സുനിൽ സ്വാമിയുടെ ഒരു ആശ്രമം ഉണ്ടല്ലോ, അവിടുത്തെ മാങ്ങാ കൃഷി, മാങ്ങ എല്ലാം ഉണ്ട്.
മുതലമട, മുതലമട മാവ് തോട്ടം. അതെ, മുതലമട മാംഗോ പ്ലാന്റേഷൻ
നമ്മുടെ ഈ ഗുരുതിയൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമുണ്ട് അവിടെ, ഞങ്ങളവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പല്ലശ്ശനയാണ്.
അല്ല, എന്ത് ചിറ? ചിങ്ങഞ്ചിറ. ചിങ്ങഞ്ചിറ, ചിങ്ങഞ്ചിറയിൽ ഒരുപാട് മാങ്ങാത്തോട്ടങ്ങളുണ്ടല്ലോ.
ആ മേഖല അങ്ങോട്ട് മുതലമട വരെ മാംഗോ പ്ലാന്റേഷൻ.
എല്ലാം നിങ്ങളുടെ ഇതിലാണ്. കൃഷി എന്ന് പറയുന്ന ഒന്നും വിട്ടിട്ടില്ല, ക്യാഷ് ക്രോപ്സ് ഒന്നും വിട്ടിട്ടില്ല.
ഇല്ല, പാലക്കാട് ജില്ല എല്ലാ കൃഷിയുണ്ട്.
ഓക്കെ, അല്ല, നിങ്ങളുടെ സംഘത്തിൽ എല്ലാവരും ഉണ്ടല്ലോ.
ഹിൽ ഏരിയ അല്ല, എല്ലാം ഉണ്ട്.
എത്ര ഫാമർ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ട് അവിടെ?
ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ശരിക്കും പറഞ്ഞ ഒരു ലിസ്റ്റ് നമുക്കിപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. പല ഭാഗത്തും പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പല രീതിയിലുള്ള ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നു.
അത്യാവശ്യം വേണ്ടുന്ന കാര്യമാണ്. കാരണം ഇന്നലെ എന്നെ കാണാൻ വന്നത് ആരായിരുന്നു? ഇന്നലെ കാണാൻ വന്ന കർഷകരാരാ?
കർഷകരാണ്.
ആ, ആരാ
ജയപ്രകാശ്.
ജയപ്രകാശ് റീസെന്റ്ലി പുതിയ ഒത്തിരി സ്റ്റാർട്ട് ചെയ്തു, ആലത്തൂർ ബേസിലായിട്ട്.
അവര്? ആ, അവർ അല്ലല്ല, അത് ഫാമർ പ്രൊഡ്യൂസർ കമ്പനി അല്ലത്. ഞാൻ പറയുന്ന അവരെല്ലാം ആവശ്യപ്പെടുന്നത് നെല്ല് സംഭരണത്തിൻ്റെ ഒരു വിഹിതം കേന്ദ്രത്തിൽ നിന്ന് വരുന്നത് അതെങ്കിലും ഞങ്ങൾക്ക് നേരിട്ട് തരണമെന്നാണ്. കേരള സർക്കാരിന് കൊടുത്ത് അവർ വഴി നിങ്ങളിലേക്ക് എത്തരുത്, അതും കൂടി പിടിച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ ബാങ്കിന് അടിമപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. സത്യമാണോ?
കറക്റ്റാണ്, ശരിയാണ്. ബാങ്കിൽ നിന്ന് ലോണായിട്ട് കൊടുക്കുക.
ബാങ്കിൽ നിന്ന് ലോണായിട്ട് തരുന്നു, അതിന് പലിശയില്ല, പക്ഷേ നിങ്ങളുടെ സ്കോറ് കുറയും.
അതെ
അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റും ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോറിനകത്ത് ഇത് ബാധിക്കപ്പെടുന്നു, ആണോ?
അതെ, ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും.
അങ്ങനെയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന DBT എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്, ഡയറക്റ്റ് ബെനിഫിറ്റ് Transfer.
Benefit transfer.
അതിനാണ് 2017-ൽ എല്ലാവർക്കും ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ടാവണമെന്ന് പറഞ്ഞത്. This will come to you. You can also be following the notes with the notes.
അപ്പോൾ ഈ DBT അന്ന് വിഭാവനം ചെയ്തത് തന്നെ ഇങ്ങനെ ഒരു ദീർഘവീക്ഷണം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു. അതായത് പല കേന്ദ്ര വിഹിതങ്ങളും ഇനി ഡയറക്റ്റായിട്ട് വരും. അത് തൊഴിലുറപ്പ് മേഖലയിലും വരാൻ പോവുകയാണ്. കാരണം ഇവിടുത്തെ രാഷ്ട്രീയ മുതലാളിമാരാണ്, ഇത് ഞാൻ പറയുന്നത് രാഷ്ട്രീയമാണ്, തീരുമാനിക്കുന്നത് അവരുടെ സമ്മേളനത്തിന് ചെന്നാലേ ജോലിയുള്ളൂ, ശമ്പളം കൃത്യമായിട്ട് കിട്ടുമെന്ന്. അപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന കാശ് അങ്ങനെ വല്ലവൻ്റെയും രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കാനൊക്കത്തില്ല. തൊഴിലെടുക്കുന്ന തൊഴിലാളിയെ മതിക്കുന്ന പാർട്ടിയാണ് ഇതൊരു തൊഴിലാളി പാർട്ടിയൊന്നുമല്ല.
ഞങ്ങളാണ് സാറേ കൃഷിക്കാരെ നേരിട്ട് കാണുന്ന ഡീലേഴ്സ്. കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ അറിയുന്നത് ഞങ്ങളാണ്. അപ്പൊ അവർക്ക് ഇപ്പൊ ഇല്ലായ്മ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വളത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ ഇല്ലായ്മ ഉണ്ടെങ്കിൽ ഞങ്ങളാണ് അവരെ ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി ഡയറക്റ്റ് ഈ ഫാർമേഴ്സിന് ഈ പൈസ കിട്ടണമെങ്കിൽ അത് മുഖേന ഞങ്ങൾക്ക് വേണമെന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വർഷമൊക്കെയാണ് ഞങ്ങളും ഈ എന്താ പറയാ തുച്ഛമായ ഫെർട്ടിലൈസറെ.
അതാ. അപ്പം ഇന്നലെ എൻ്റെ അടുത്ത് വന്ന കർഷകർ പറഞ്ഞ, അവരും പാലക്കാട് നിന്ന് തന്നെ വന്നെന്നാണ് എൻ്റെ വിശ്വാസം. അവർ പറഞ്ഞ വിഷയം ഇതാണ്. അപ്പോൾ കൂടുതൽ ആസ്കിങ് വരുന്നു DBTക്ക് വേണ്ടി. ഇത് തൊഴിലുറപ്പ് മേഖലയിലും സാധിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിനകത്ത് പക്ഷേ കുറച്ച് സങ്കീർണമാണ്. നമുക്കിത് ഓരോ പഞ്ചായത്തിലേക്കുമാണ് പോകുന്നത്. നമുക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ അത് പറ്റത്തില്ല. ഓരോ പഞ്ചായത്തിന് നമ്മൾ ലോഗ് ബുക്കിൽ കൊണ്ടുവരണം. അങ്ങനെ ആകുമ്പോൾ ലക്ഷക്കണക്കിന് പഞ്ചായത്താണ് ഇന്ത്യയിൽ മുഴുവനുള്ളത്. കാശ്മീർ തുടങ്ങി ഇങ്ങ് കന്യാകുമാരി വരെ അറ്റത്തുള്ള അവസാനത്തെ പഞ്ചായത്ത് വരെ ഈ ലോഗ് ബുക്കിനകത്ത് വേണ്ടി വരും. അതിൻ്റെ ഫിനാൻഷ്യൽ ട്രാവൽ എന്ന് പറയുന്നത് കുറച്ച് സങ്കീർണമായ പ്രശ്നമാണ്. പക്ഷേ കർഷകനെ നമുക്ക് തിരിക്കുമ്പോൾ സ്റ്റേറ്റ് വൈസ് നമുക്ക് തിരിക്കാൻ പറ്റും.
പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ ഇനി കൃഷിക്കാരുണ്ടാവില്ല സാർ.
അതെ. അപ്പോൾ ഇതൊക്കെ അത് വീക്ഷണത്തിൻ്റെയാണ്. ഒരു വീക്ഷണം വേണം. ആ വീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലെങ്കിൽ 2016 നവംബർ 8-ന് നോട്ട് മാറ്റം കൊണ്ടുവന്ന് അതിൻ്റെ അനന്തര നടപടികൾ എന്തൊക്കെയാണ് വന്ന്, അല്ലേ? ഡിജിറ്റലൈസേഷൻ വന്നു. ഡിജിറ്റലൈസേഷൻ വന്നപ്പോൾ ചോദിച്ചു, പിന്നെ ഉരുളക്കിഴങ്ങ് വയ്ക്കുന്നവൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റും, അവൻ എവിടെയാണ് കണക്ടിവിറ്റി എന്ന് ചോദിച്ചു. കണക്ടിവിറ്റി ഇല്ലാത്ത സ്ഥലം പറ. പാലക്കാട് 2800 ചില്വാനം കോടിയുടെ IT hub വരുന്നു. പാലക്കാട് എന്താ തിരഞ്ഞെടുത്തതെന്ന് ന്യായമായിട്ടും ചോദിച്ചൂടെ? പാലക്കാടും ഇടുക്കിയും ആലപ്പുഴയും ഒഴിച്ചുള്ള ജില്ലകളല്ലേ ചിന്തിക്കേണ്ടത് എന്ന് ന്യായമായിട്ടും ചോദിക്കാം അല്ലേ? പാലക്കാട് എന്തുകൊണ്ടാണ്? പാലക്കാട് കണക്ടിവിറ്റി മാത്രമാണ് ഇൻഫ്രാസ്ട്രക്ചർ വേണ്ടത്. അപ്പം ആ വിഷൻ വെച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഒരു എയിംസ് വരുമ്പോൾ ഒരു നിർദ്ദിഷ്ട സ്ഥലത്ത് വരണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? ഞാൻ ആ പ്രദേശത്തിന് എയിംസ് കൊണ്ട് ഇന്ന് വരെ ഒരു വിമോചന സമരം കമ്മ്യൂണിസം കൊണ്ട് നശിച്ച നാറാണക്കല്ലിളകിപ്പോയ ഒരു ജില്ലയ്ക്ക് എഴുമ്പേറ്റം എന്ന് പറയുന്നത് ഒരു എയിംസ് കൊണ്ട് വരണമെന്ന് പറയുന്ന വിഷനാണ്.
ആ ജില്ലയിൽ നിന്ന് സാർ ഞാൻ വരുന്നത്, കാസർഗോഡ്. ഞങ്ങളെ ഈ സമരത്തിന്റെ ഫുള്ളിൽ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്.
അപ്പോൾ ഇത് നമുക്ക് ഓരോ വികസനത്തിനുള്ള ഒരു മോഡൽ വരും. ആ മോഡൽ നമ്മൾ അനുകരിക്കണം. യുപിയിലും മധ്യപ്രദേശിലുമൊക്കെ ഇത്രയും കാലം എത്താത്ത വികസനം എയിംസിൻ്റെ പേരിലും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വിമോചന സമരം കമ്മ്യൂണിസം കൊണ്ട് നശിച്ചു പോയ ആലപ്പുഴ പോലെ ഒരു ജില്ല ഉയർന്നു വരണമെങ്കിൽ എയിംസാണ്. എയിംസ് അവിടെ വരുന്നതുകൊണ്ട് എന്താണ് കാര്യം? കൊച്ചിയുടെ സാറ്റലൈറ്റ് സിറ്റിയായി മാറും ആലപ്പുഴ. ആലപ്പുഴയ്ക്ക് ആ വികസനം വന്നാൽ അതിൻ്റെ അനന്തരഫലം വടക്കൻ പ്രദേശം, കൊല്ലത്തിൻ്റെ വടക്ക് കിഴക്കൻ പ്രദേശം, പത്തനംതിട്ട ഇടുക്കിക്ക് വരെ അതിൻ്റെ ഗുണമുണ്ടാവുകയാണ്. ഒരു എയിംസ് അവിടെ വന്നാൽ 4 വരി പാത മുഹമ്മ തുടങ്ങി ഏതാണ്ട് വണ്ടിപ്പെരിയാർ താണ്ടി കമ്പം തേനി വഴി മധുര വരെ കണക്റ്റ് വരും. എയിംസ് വന്നില്ലെങ്കിൽ ഇത് വരില്ല. കാരണം യൂട്ടിലിറ്റി ഇല്ലേ. എയിംസ് ഇല്ലെങ്കിൽ പിന്നെന്തിനാ ആ 4 വരി പാത? പിന്നെന്തിനാണ് വൈക്കം കായലിന് കുറുകെ ഒരു 4 വരി പാലം? അപ്പോൾ മക്കളെല്ലാവരും രാജ്യത്തിൻ്റെ മക്കളാണ്. അത് ആലപ്പുഴയിലെ മക്കളും മക്കളാണ്. കാസർഗോഡിന് മംഗലാപുരം എന്ന് പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ അവിടെ തൊട്ടടുത്തുണ്ട്. കോവിഡ് വരുമ്പോൾ മാത്രമാണ് റോഡ് കുഴിയെടുത്ത് നമ്മുടെ ഗതി തടസ്സപ്പെടുത്തുന്നത്. അത് ആരൊക്കെ ഏതൊക്കെ രാഷ്ട്രീയം തടസ്സപ്പെടുത്തി എന്നെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ പുതിയ വോട്ട് നിശ്ചയത്തിന് ഇങ്ങനെയുള്ള കിരാതങ്ങളെല്ലാം മനസ്സിൽ സൂക്ഷിക്കണം.
അതല്ലേ ഞങ്ങൾ തൃശ്ശൂർ ഞങ്ങൾ മാറ്റി.
തൃശ്ശൂർ മാത്രം പോരല്ലോ. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് DBTയിലേക്ക് കൊണ്ടുവരുന്നതിന് കുറച്ചുകൂടി ഓപ്പറേഷണൽ ഗൈഡ് ലൈൻസ് എന്ന് പറയുന്നത് നമുക്ക് വേഗം ഫോർമുലേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമ്മൾ ചെയ്യും.
ഇപ്പോൾ അതിൻ്റെ ആവശ്യം കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള തുകയിൽ നിന്ന് ഒരു 100 രൂപയെങ്കിലും കൂടാനുള്ള വ്യവസ്ഥിതിയുണ്ട്. അപ്പോൾ അത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടായിരിക്കും 12 രൂപ 17 രൂപ വെച്ച് കൂട്ടി കൂട്ടിയായിരിക്കും ഒരു 100 രൂപയിലേക്ക് അത് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള അതിനുള്ള പ്ലാനിംഗ് ഉണ്ട്. പക്ഷെ അന്നേരത്തേക്കും DBT അല്ലെങ്കിൽ ഈ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, അത് ഏത് പാർട്ടിയുടെ ആയാലും, അവർ ഈ പാവങ്ങളെ ചൂഷണം ചെയ്യും. ചൂഷണം ഒഴിവാക്കാനാണ് ഈ പദ്ധതി. മക്കൾക്ക് വിദ്യാഭ്യാസ ലോൺ എടുക്കാൻ പറ്റാത്ത ഒരു സിബിൽ സ്കോറിൻ്റെ വിഷയം ഉണ്ടെങ്കിൽ അതും ചൂഷണമാണ്. നിങ്ങളുടെ അന്തസ്സാണ് കൊണ്ടുപോയി സർക്കാർ പണയം വെക്കുന്നത് ബാങ്കിൽ, ആണോ?
തീർച്ചയായിട്ടും, യെസ്.
അത് സർക്കാർ എടുക്കണമായിരുന്നു, രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിന് വഴിയൊരുക്കാം.